കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയില്ല, പ്രഗ്നന്റ് പോലും. ഞാൻ എന്താ പൊട്ടനാ?
എന്തോ മക്കളെ ക്ഷീണം, പനി വല്ലതും ഉണ്ടാ?
ഇല്ലമ്മ.
പിന്നെന്ത്? ഡാ, കൊച്ചിന് പനിയാണെന്ന് തോന്നുന്നു. ഒത്തി ആശുപത്രി കൊണ്ടുപോയാണ്, നല്ല ക്ഷീണം.
പനിയാ? പനിയാ?
എനിക്ക് പനിയൊന്നുമില്ല, പ്രഗ്നന്റ് ആണെന്നൊരു.
കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയില്ല, പ്രഗ്നന്റ് പോലും. ഞാൻ എന്താ പൊട്ടനാ?
ഡാ, അവളെ ഇപ്പൊ തന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിക്കൊള്ളണം. അല്ലെങ്കിൽ വേണ്ട, അവളെ അച്ഛനും അമ്മേനെ അവളെ ബന്ധുക്കളെ എല്ലാവരും വിളി. എന്റെ മോന്റെ ജീവിതം തകർക്കാനായിട്ട് വന്നേക്കുന്നു ഓരുമ്പെട്ടോള്.
ഞാൻ ഒന്ന്
നീ ഒന്നും പറയണ്ട, നീ ഒന്നും പറയാൻ വേണ്ട, ഒന്നും കേൾക്കാൻ വേണ്ട എനിക്ക്. കണ്ടവന്റെ കൂടെ പോയി കിടന്ന് ഉണ്ടാക്കിയിട്ട് വന്ന്.
ഞാൻ ഒരുത്തന്റെ കൂടെ കിടക്കാൻ പോയിട്ടില്ല.
പിന്നെ എങ്ങനെയാണ് കെട്ടും മുമ്പ് വയറ്റിലായത്?
ഈ മാസം 1-നായിരുന്നു എനിക്ക് പീരീഡ്സ് ആയത്. 12-ാം തീയതി ആയിരുന്നു നമ്മളെ കല്യാണം. അപ്പൊ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ട് ഡോക്ടറാണ്. ഞാൻ അവളെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ഇതേ കാരണം തന്നെ പറഞ്ഞ്.
ഇപ്പൊ തന്നെ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം, കുടുംബത്തിന് നാണക്കേട് ഉണ്ടാക്കാനായിട്ട്. എന്റെ ദൈവമേ, നാട്ടുകാർ അറിഞ്ഞ എന്തേലും പറയുമോ എന്തോ.
ഞാൻ ഒന്ന് പറഞ്ഞോണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്ക്.
നീ ഒന്നും പറയണ്ട. ഇത്രയും നേരം ഞാൻ കേട്ടോണ്ട് നിന്നത് തന്നെ വലിയ കാര്യം. എവിടെ നാ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടാണ് ന്യായം വിടണവള്.